നമസ്കാരം. ഇപ്പൊ വളരെ ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ആൻമരിയ കലിപ്പിലാണ് എന്ന സിനിമയിലെ നായിക കഥാപാത്രമുള്ള ക്യാരക്ടർ ചെയ്ത ലിയോണയാണ് ഇന്നത്തെ നമ്മുടെ അതിഥി. നമസ്കാരം ലിയോണ.
നമസ്കാരം.
ആൻമരിയ ഇങ്ങനെ നല്ല കലിപ്പില് സന്തോഷത്തിൽ ഓടിക്കൊണ്ടിരിക്കുകയാണല്ലേ?
അതെ അതെ, പേ സിനിമയുടെ പേരിൽ മാത്രമേ ഉള്ളൂ കലിപ്പ്.
കലിപ്പ്. അതിലൊരു പ്രധാന കഥാപാത്രമാണ് ചെയ്യുന്നത്, നായിക എന്ന് തന്നെ പറയാം.
അതെ. ഉം.
പറയോ അതിൻ്റെ ക്യാരക്ടർ, അതിൻ്റെ ഒരു വിജയ വിശേഷങ്ങളൊക്കെ പങ്കിടും.
ഏഹ് കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് നമ്മൾ കണ്ടതാണ്.
അതെ,
അപ്പൊ ആ കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാത്ത ഒരു സ്പെഷ്യാലിറ്റി പറഞ്ഞ ആൻമരിയ കലിപ്പിലാണ്. ആ സിനിമ തന്നെയാണ് ഇപ്രാവശ്യത്തെ ഓണവിശേഷം എന്ന് പറയാൻ മെയിൻലി. എൻ്റെ ക്യാരക്ടറിന്റെ പേര് ഡോക്ടർ ട്രീസ. ഡോക്ടർ ട്രീസ ചേച്ചിക്ക് എന്നെ അറിയാലോ, നേരെ ഓപ്പോസിറ്റ് ആണ് ഡോക്ടർ ട്രീസ. ഭയങ്കര മെച്ചുവേർഡ്, ഭയങ്കര സീരിയസ് ആയിട്ട് സംസാരിക്കുന്ന, ത്രൂ ഔട്ട് the movie ആ ഒരു കലിപ്പും ഒരു അമ്മയുടെ ഒരു ഇതും അതൊക്കെയാണ്.
ഉത്തരവാദിത്വവും ഒക്കെ ഉണ്ട്.
ആ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ഡോക്ടറാണ്.
നേരിട്ട് അങ്ങനെയല്ലാതെ
ഏ
ലിയോണെ അറിയാവുന്നവർക്കറിയാം ഭയങ്കര കുട്ടിത്തവും എന്താ പറയുക കുസൃതികളും ഒക്കെ ഉള്ള ഒരാളാണ്. എങ്ങനെ ഈ കഥാപാത്രം അപ്പൊ ഒരു ഭയങ്കര ഒരു ഏറ്റെടുക്കാനായിട്ട് തോന്നിയപ്പം ഇങ്ങനെ എങ്ങനെയാണെന്ന് മിഥുൻ വന്ന് ഡയറക്ടർ ആയിരിക്കും ഒബിയസ്ലി പറഞ്ഞിട്ടുണ്ടാവുക.
ഉം.
അപ്പൊ ഇത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിച്ചായിരുന്നു എപ്പോഴെങ്കിലും?
ഞാൻ ഞാൻ എനിക്ക് ഒന്നാമത് ഒരു ഹോപ്പും ഇല്ലാണ്ടാണ് ഞാൻ പോയി കണ്ടതൊക്കെ. എൻ്റെ അടുത്ത് സണ്ണിയാണ് പറയണത് ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്. പക്ഷേ സണ്ണി പറഞ്ഞിരുന്നു ക്യാരക്ടർ കിടിലനാണ്, പക്ഷേ ആ, ഒരു കുട്ടിയുടെ അമ്മയാണ്. അത് മാത്രമേ ഇപ്പൊ ഉം, നായികമാരുടെ അടുത്ത് പറയുമ്പോൾ അതായിരിക്കും ഫസ്റ്റ് പറയാലോ, ഒരു കുട്ടിയുടെ അമ്മയാണ്, ആ, പക്ഷെ കിടിലൻ ക്യാരക്ടറാണ്, നീ എന്തായാലും മിഥുൻ ചേട്ടനെ പോയി കാണുമെന്ന് പറഞ്ഞിട്ട് പോയി കണ്ടു.
അതെ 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 അതെ.
പോയി കണ്ടപ്പോ മിഥുൻ ചേട്ടൻ ഫസ്റ്റ് റിയാക്ഷൻ അയ്യോ ഇത് കുഞ്ഞല്ലേ, ഇതിനെങ്ങനെ അമ്മയാക്കാ, അങ്ങനത്തെ റിയാക്ഷൻ ആയിരുന്നു. അപ്പൊ സാരിയൊക്കെ കൊടുത്തിട്ടാ പോയെ, എന്നിട്ടും അങ്ങനെ പറഞ്ഞു.
എന്നിട്ടും
ആ, എന്നിട്ട് പിന്നെ ഞാൻ തിരിച്ചു വീട്ടിൽ പോയി. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് നെക്സ്റ്റ് വീക്കോ ഇവര് കുട്ടികളുടെ ഓഡീഷൻസ് ഒക്കെ എടുക്കണുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. ആ, നമുക്ക് രണ്ട് സീൻസ് ചെയ്ത് നോക്കാം. അപ്പൊ സണ്ണിയുടെ അടുത്ത് പറയുമ്പോ സണ്ണി ഇങ്ങനെ പറയും, അല്ല ഓൾമോസ്റ്റ് നീ തന്നെയാ ഫൈനലൈസ് ചെയ്തിരിക്കണേ, അങ്ങനെ ഒരു രീതിക്ക് ഇത് പറഞ്ഞു. ഞാൻ വിചാരിച്ചു, അറിയില്ല, നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അങ്ങനെ പ്രതീക്ഷിച്ച് ഇരിക്കുന്നൊന്നും ഉണ്ടാ- ഉണ്ടായിരുന്നില്ല. പക്ഷെ വീണ്ടും പോയി ചെയ്ത് നോക്കി ചെയ്ത് നോക്കിയപ്പോ
ചേരും. സൈജു കുറുപ്പായിട്ട് മാച്ചിങ് ആണ്, കൊച്ചിന്റെ അമ്മയായിട്ടൊക്കെ മാച്ചിങ് ആണ്.
ആ അല്ല കുറച്ച് ഏ, രണ്ട് സീൻസ് ചെയ്ത് നോക്കിയിട്ട് മിഥുൻ ചേട്ടൻ പറഞ്ഞു, ആ കുഴപ്പമില്ല ചെയ്ത് നോക്കാലോ നമുക്ക് എന്ന് പറഞ്ഞു. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഓ ശരി ആയിക്കോട്ടെ നമുക്ക് ചെയ്ത് നോക്കാം.
എനിക്കെന്താ കുഴപ്പം, ഞാൻ ചെയ്യാൻ റെഡിയാവുന്നു.
അപ്പൊ അങ്ങനെ ഒരു മ്യൂച്വൽ കോൺഫിഡൻസ്, മിഥുൻ ചേട്ടന് കോൺഫിഡൻസ് ഇല്ലെങ്കിൽ എനിക്ക് ഞാനും പോയേനെ.
ആ
പക്ഷെ മിഥുൻ ചേട്ടൻ വാസ് ഫൈൻ.
കുഴപ്പമുണ്ടായിരുന്നില്ല.
ഒരു ഈ ഇപ്പം നേരത്തെ സണ്ണി പറഞ്ഞു പറഞ്ഞില്ലേ, ഒരു അമ്മ അമ്മയാണ് ഒരു കുട്ടിയുടെ എന്ന്.
ഉം.
ലിയോണ വളരെ ചെറിയ കുട്ടിയാ. അപ്പൊ ഇങ്ങനെ ഒരു ഒരു കുട്ടിയുടെ അമ്മ എന്നുള്ളൊരു കഥാപാത്രം, കാരണം വെച്ചാൽ നമ്മളെപ്പോഴും പേടിക്കുന്നത് അതായത് ടൈപ്പ് കാസ്റ്റ് ആയി പോവോ, ഇനി അമ്മ കഥാപാത്രങ്ങൾ മാത്രമേ വരുള്ളൂ എന്നൊക്കെയുള്ള ചിന്തകൾ വരാം.
ആ
ഈ പ്രായത്തിലെ അമ്മയാവാനായിട്ട് ഒരു ടെൻഷനും തോന്നിയില്ലേ?
ഇല്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല. ഈ സിനിമ വന്നപ്പോ ആ ഒരു ഫ്ലോയിലായിരുന്നു അത് പോയിരുന്നേ. സണ്ണി കാണാൻ പറഞ്ഞു, ഞാൻ മിഥുൻ ചേട്ടനെ കണ്ടു, പിന്നെ ഓഡിഷൻ ചെയ്തു, ആ, കിട്ടി. അപ്പൊ പിന്നെ എനിക്ക് പിന്നെ അത് വേണ്ടെന്ന് വെക്കാന്നുള്ളൊരു റീസൺ എനിക്ക് എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല. മിഥുൻ ചേട്ടൻ്റെ പടമാണ്. അപ്പൊ പിന്നെ ഒരു എല്ലാവർക്കും ഭയങ്കര ഒരു ഹോപ്പ് ഉണ്ടായിരുന്നു ആടിന്റെ ഡയറക്ടർ ചെയ്യണ സിനിമ.
പ്രതീക്ഷയുണ്ട്. അതെ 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 അതെ.
അപ്പോൾ ആ ഒരു ക്രൂവിന്റെ കൂടെ ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ ചിന്തിച്ചിട്ടില്ല.
ആ ഭാഗത്തേക്ക് നോക്കി
നല്ല ക്യാരക്ടറായിരുന്നു, ഞാൻ ചെയ്തു, അത്രേ ഉള്ളൂ. എല്ലാരും ചോദിക്കുന്നത് തന്നെയാ.
ഇത് തന്നെയല്ലേ അമ്മയാവാൻ പേടിയുണ്ടായിരുന്നില്ല ജീവിതത്തിലല്ലല്ലോ അമ്മയായെന്ന്.
ആ അമ്മ അതന്നെ, ഞാൻ ചെയ്തു കഴിഞ്ഞു, ഇനിയിപ്പോ പറഞ്ഞിട്ടേ കാര്യമില്ല.
എങ്ങനെയാ അതിന്റെ ഒരു മൊത്തത്തിലുള്ള ആളുകളുടെ ഒരു റെസ്പോൺസ്?
ഓ എല്ലാവർക്കും ഇപ്പൊ എന്നെ അറിയണവർക്ക് ഭയങ്കര ഒരു ഡിഫറൻസ് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ, കാഴ്ചയിലൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുണ്ട്.
എന്നുവെച്ചാ ആ സിനിമ കാണുമ്പോ അയ്യോ നീ തന്നെയാണോ അത് എന്നുള്ളൊരു ആ ഒരു ആ, സംഭവം എല്ലാരും പറഞ്ഞു. കണ്ടവര് മിക്കവരും അത് തന്നെയാണ് പറഞ്ഞത്. They didn't expect me to do that. അതായിരുന്നു മെയിൻലി.
ഇത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും സ്വഭാവത്തിൽ മാറ്റം വന്നിട്ടുണ്ടോ?
ഏ എവിടെ
എവിടെ മാറാൻ, അതന്നെ അങ്ങനെ തന്നെ ഉണ്ടെന്നല്ലേ. അമ്മ അച്ഛനൊക്കെ എന്താ പറഞ്ഞേ സിനിമ കണ്ടിട്ട്?
അമ്മ ആ,
അമ്മയായിരുന്നല്ലോ കൂടെ ഉണ്ടായിരുന്നത് ഫുൾ ടൈം അല്ലേ? പാവം അമ്മ.
ആ അമ്മ പക്ഷേ ആ, മൊത്തം സമയം അമ്മ അങ്ങനെ നോ അമ്മയ്ക്ക് ഒരു സ്വഭാവമുണ്ട്, അമ്മ ഇങ്ങനെ ക്യാമറയുടെ അടുത്ത് തന്നെ അമ്മയുണ്ടാവും നോക്കാൻ വേണ്ടിയിട്ട് ഇവളെന്തൊക്കെയാ കാട്ടിക്കൂട്ടണേ, ശരിക്കും ഡയലോഗ് പറഞ്ഞു, പക്ഷെ മുടി ശരിക്കാണോ, അമ്മ ഇങ്ങനെ ഹെഡ് ടു ടോ അമ്മയാണ് ഫുൾ ടൈം നോക്കുക, ഇങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യുക, അതൊക്കെ അമ്മയാണ് മെയിൻ പരിപാടികൾ. അപ്പൊ അമ്മയ്ക്ക് ഷൂട്ട് നടക്കുന്ന സമയത്ത് കുറേ സീൻസ് ഒന്നും അമ്മ കണ്ടിട്ടില്ല ഈ സെറ്റിലായതുകൊണ്ട്. അമ്മ കുറേ സീൻസ് ഒന്നും ഇങ്ങനെ ആ, ഇരുന്ന് കാണാൻ പറ്റിയിട്ടില്ല ആ തിരക്ക് കാരണം.
തിരക്ക് കാരണം.
അപ്പോൾ വീടിൻ്റെ ഉള്ളിലത്തെ സീൻസൊക്കെ പിന്നെ I was also ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു. ഇപ്പം അമ്മ ഇല്ലെങ്കിൽ ഞാൻ അങ്ങനെ പോയിട്ട്, അല്ലെങ്കിൽ ഞാൻ അമ്മ അടുത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, അമ്മ ഒന്ന് വന്ന് നോക്കിക്കോളോ, I feel bit uncomfortable എന്നൊക്കെ ഞാൻ തന്നെ അമ്മയുടെ അടുത്ത് പറയായിരുന്നു. പക്ഷെ ഇത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അമ്മ ഓക്കെ ബൈ എന്ന് പറഞ്ഞ് ഞാൻ പോയി അഭിനയിക്കും, അമ്മ അമ്മയുടെ വഴിയുണ്ടാവും.
പിന്നെ എല്ലാം എല്ലാം അറിയാവുന്ന ആൾക്കാരും നല്ല ക്രൂ മെമ്പേഴ്സും.
ആ ഭ- അങ്ങനെ ഒരു ഏർ, ഭയങ്കര എനർജറ്റിക്, ഭയങ്കര കംഫർട്ടബിൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ പേരുണ്ടായിരുന്നു.
അതെ അതെ
ഇങ്ങനെ എപ്പോഴും സംസാരിച്ച് ഇങ്ങനെ ഫസ്റ്റ് ഡേ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ തന്നെ പോ- ആ, പോ- ഭയങ്കര ഇൻഹിബിഷൻ ആയിരിക്കും കേട്ടോ ഫസ്റ്റ് ഡേ പോകുമ്പോൾ. നമുക്കറിയാത്ത ആൾക്കാർ എങ്ങനെയാ പരിചയം, എങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുക സംസാരം, അങ്ങനത്തെ ഒക്കെ ഒരു ഫീൽ ഉണ്ടാവാറുണ്ട് സാധാരണ സെറ്റ് പോയി കഴിഞ്ഞാൽ.
അതെ അതെ അതെ.
ഇതൊന്നുമില്ല, എല്ലാവരും വന്നിട്ട് കൈ തന്നിട്ട് ആ ഞാനിത്, ഞാൻ D O P Vishnu, Vishnu വന്നിട്ട് എൻ്റെ അടുത്ത് ഞാൻ ഡി ഒ പി ആണ്, ഞാൻ ഡയറക്ടറാണ്, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ്.
അത് കൊറേ നാളുകളായിട്ട് അറിയാവുന്ന ആൾക്കാരെ പോലെ ഹലോ എന്തുണ്ട്.
ആ എന്ത് ആ അപ്പൊ അങ്ങനെ അങ്ങനത്തെ ഒരു ഫ്രണ്ട്ലി ഒരു സെറ്റായിരുന്നു മൊത്തത്തിൽ. അത് കാരണം എനിക്ക് അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ ഞാനും അമ്മയും എറണാകുളത്ത് കണ്ടു, ഞാൻ ക്രൂവിൻ്റെ കൂടെ ഞങ്ങൾ കണ്ടേ. അച്ഛൻ തൃശ്ശൂര് കണ്ടു.
അപ്പോൾ ഇന്റർവെല്ലാകുമ്പോൾ അച്ഛൻ വിളിക്കും. അച്ഛൻ വിളിച്ചിട്ട് ആ ഇതുവരെ നന്നായിട്ടുണ്ടെന്ന് അച്ഛൻ പറഞ്ഞു.
റെസ്പോൺസ് ആളുകളുടെ.
അത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞു നല്ല അഭിപ്രായം പറഞ്ഞു. അച്ഛൻ പറഞ്ഞു മിഥുൻ്റെ അടുത്ത് പറയൂ നന്നായിട്ടുണ്ട്, സണ്ണിയുടെ അടുത്ത് പറയൂ നന്നായിട്ടുണ്ട്, പിള്ളേരെല്ലാവരും നന്നായിട്ടുണ്ട്, നീ നന്നായിട്ടുണ്ട്, എല്ലാം അച്ഛന് മൊത്തത്തിൽ സിനിമ നന്നാവും എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അച്ഛനെ കാണുന്ന രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് വീട്ടിൽ വെച്ചിട്ട് വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ ഫസ്റ്റ് ഒന്ന് ഞാൻ കണ്ടേ ഉള്ളൂ അച്ഛനെ.
ആഹാ.
അച്ഛൻ കൈ തന്നിട്ട് പറഞ്ഞു സിനിമ എന്തായാലും ഹിറ്റാവുമെന്ന്.
അയ്യടാ, അപ്പൊ അച്ഛൻ്റെ ഒരു പ്രോത്സാഹനം ഉണ്ട് പുറകെ നന്നായിട്ട്.
ഉം.
ലൊക്കേഷനിലൊക്കെ അച്ഛൻ വന്നിരുന്നോ? കാരണം അച്ഛനൊരു നടനായതുകൊണ്ട്.
ആ പിന്നെ തൃശ്ശൂരായിരുന്നു ഷൂട്ട്.
ഉം
അപ്പൊ ഒരു ദിവസം അച്ഛൻ ജസ്റ്റ് വന്ന് എല്ലാരും കണ്ടിട്ട് പോയി.
അത്രേ ഉള്ളൂ. അല്ലാണ്ട് അഭിനയത്തിലൊന്നും അങ്ങനെ ഇടപെട്ടൊന്നുമില്ല അച്ഛൻ
ഏയ് അതൊന്നും അച്ഛൻ ഇടപെടാറില്ല.
ആ ഭാഗത്തേക്കൊന്നും.
സിനിമ കണ്ടിട്ട് ഇങ്ങനെ പറയാ അയ്യന്നെ എന്താ കാട്ടിയെന്ന്.
ഇതിന് തൊട്ട് മുമ്പ് ജവാൻ ഓഫ് വെള്ളിമലയാണ് ചെയ്തത് അല്ലേ?
അല്ല, ആദ്യം ചെയ്തത് ജവാന ഫിലിമല്ല,
ആദ്യം ചെയ്തതാണ്. അതിന്റെ ഇടയ്ക്കാണോ red red rain red wine എന്നൊക്കെ എനിക്ക് കിട്ടുള്ളൂ.
red rain. Red rain ഉണ്ടായിരുന്നു. റെഡ് വൈൻ ഒരു സിനിമ ഉണ്ടായിരുന്നു, അത് ഞാനില്ല.
ആണല്ലേ? ആ കുഴപ്പമില്ല.
പക്ഷെ റെഡ് റെയിൻ പിന്നെ നോർത്ത് ട്വന്റി ഫോർ കാതം ചെയ്തു, ഹരം ചെയ്തു.
ആ നോട്ട് യെസ്. അപ്പം ആദ്യം ചെയ്തത് ജവാൻ ഓഫ് വെള്ളിമല, അത് മമ്മൂക്കയുടെ കൂടെ അല്ലേ?
ഉം.
ആ ക്യാരക്ടർ വന്നപ്പോ
ആദ്യം എന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് ഞാനൊരു സിനിമ ചെയ്തിട്ടുണ്ട്, കലികാലം എന്ന് പറഞ്ഞിട്ട്.
ആ
പക്ഷെ അത് അതിൽ ഞാൻ കുറച്ചേ ഉള്ളൂ, ഒരു പാട്ട് സീൻ. അച്ഛൻ്റെ ഫ്രണ്ട് ഡയറക്ടറായിരുന്നു രജി നായർ എന്ന് പറഞ്ഞിട്ട്, പട്ടാളത്തിൻ്റെ ഒക്കെ സ്ക്രിപ്റ്റ് റൈറ്റർ.
ഓ ശരി,
അപ്പൊ രജി അങ്കിളിൻ്റെ സിനിമ ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ആ ഒരു പാട്ട് സീനല്ല, ഒരു പാട്ട് സീൻ മൊത്തം ഉണ്ട്.
മുഖം കാണിച്ചു.
ഞാൻ സ്റ്റേജിൽ നിന്ന് പാടുന്നത്, പിന്നെ രണ്ട് സീനും അങ്ങനെ.
പാടാനറിയോ?
ഏ നെവർ, എൻ്റെ അടുത്ത് ചോദിക്കേ വേണ്ട.
അല്ല, പാട്ട് സീൻ എന്നൊക്കെ പറഞ്ഞോണ്ട് ഞാൻ ചോദിച്ചതാ. ഇല്ല. അപ്പം അതിനുശേഷം മമ്മൂക്കയുടെ കൂടെ ആസിഫ് അലി, എന്തായിരുന്നു ആ സിനിമ തേടി വന്നപ്പോ ധൈര്യം ഉണ്ടായിരുന്നു ചെയ്യാനായിട്ട്?
ഏ സീറോ പെർസെന്റ് കോൺഫിഡൻസ് സത്യമായിട്ടും.
എന്നിട്ട്
എന്നിട്ട് അതെനിക്ക് തോന്നുന്നു സ്ക്രീനിൽ കാണാനുണ്ടത്.
അത് കാണാനുണ്ടെന്നല്ലേ ഇപ്പൊ കാണുമ്പോ തോന്നുന്നുണ്ട്. പത്താം ക്ലാസ്സിലെ എസ് എൽ സി എല്ലാരും പറയില്ലേ
ഞാൻ കാണാറില്ല. ഞാൻ ആ സിനിമ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ ഇങ്ങനെ ഇരിക്കുള്ളൂ, എനിക്ക് കാണണ്ട.
എനിക്ക് വയ്യ കാണാൻ. പക്ഷെ അത് ഒന്നുകൂടെ എടുത്ത് കാണണം, ഞാൻ ഓർക്കുന്നില്ല എങ്ങനെയായിരുന്നു ഇപ്പൊ ഇങ്ങനെ പറയുമ്പോഴേ. അത്ര മോശമായിട്ട് അഭിനയിച്ചേക്കണേ നമ്മളുടെ തോന്നല അല്ലെ?
അതെനിക്ക് തോന്നുന്നതായിരിക്കും, ആ എനിക്കറിയില്ല, ചേച്ചി കണ്ടു നോക്കൂ.
മമ്മൂക്കയുടെ കൂടെ കോമ്പിനേഷൻ ഒക്കെ ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അതൊന്ന് ഷെയർ ചെയ്യൂ, അദ്ദേഹമായിട്ടുള്ളൊരു അഭിനയ മുഹൂർത്തങ്ങളൊക്കെ.
ഓ ഉണ്ടായിരുന്നു. മമ്മൂക്ക എനിക്ക് ഭയങ്കര പേടിയായിരുന്നു ആ ഹോൾ സെറ്റില്. എന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര അധികം ആൾക്കാരെ കാണുന്നത്. ഒരു സെറ്റിൽ ഇത്ര അധികം ആൾക്കാരുണ്ടാവും.
അത് ശരി.
അത് മമ്മൂക്കനെ കാണാൻ തന്നെ കുറേ പേര് എല്ലാ ദിവസവും സെറ്റിലേക്ക് വരും. പിന്നെ കുറേ കുറേ പേരുണ്ടായിരുന്നു ആ സെറ്റിൽ, എന്തോരം ആൾക്കാരായിരുന്നു. പിന്നെ കുറേ ആർട്ടിസ്റ്റുകളും കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ, അങ്ങനെ അങ്ങനെ ആ കുറേ ആളുകളുള്ള സിനിമയാണ്.
ഉം അതൊരുപാട് ആളുകളുള്ളൊരു സിനിമയാണല്ലോ.
അത്ര അധികം ആൾക്കാരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് പേടിയായിരുന്നു. പിന്നെ മമ്മൂക്ക അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ രണ്ട് സ്റ്റെപ്പ് ബാക്കിൽ പോകും, അത്ര പേടിയായിരുന്നു എനിക്ക്. ഇങ്ങനെ അയ്യോ മമ്മൂക്ക എല്ലാം അടുത്ത് നിൽക്കണേന്നുള്ളൊരു ഫീലൊക്കെ വരില്ലേ, അത് ഇടയ്ക്കിടയ്ക്ക് വരുമായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു ഈ മലയാളികളിൽ എനിക്ക് മാത്രമേ ഈ സിനിമയിൽ മമ്മൂക്ക നമ്മുടെ വീടിന്റെ ഏതെങ്കിലും ഏരിയയിൽ പോയാൽ കൂടി ആൾക്കാർ പോയി ഫോട്ടോ എടുക്കും. ഇത് മമ്മൂക്കയുടെ കൂടെ മുപ്പത് ദിവസം വർക്ക് ചെയ്തിട്ട് എൻ്റെ കയ്യിൽ ഒരു ഫോട്ടോ ഇല്ല മമ്മൂക്ക, അത്ര പേടിയായിരുന്നു എനിക്ക്.
അതെ അതെ
മമ്മൂക്കയുടെ കൂടെ ഫോട്ടോ വരെ എടുത്തിട്ടില്ല ഞാൻ.
അതെ അത് ഷൂട്ടിംഗ് കഴിഞ്ഞിട്ടും ആ പേടി മാറിയില്ലേ? അതെന്താ?
അതെന്താ എനിക്കറിയില്ല.
പുള്ളി പറയുമല്ലോ ഞാൻ അത്ര പ്രശ്നക്കാരനല്ല എന്നൊക്കെ.
അയ്യോ പക്ഷെ മമ്മൂക്ക ഭയങ്കര കൂളായിരുന്നു സെറ്റില്.
ആ എന്നിട്ട്
എനിക്ക് ഓർമ്മയുണ്ട് മമ്മൂക്ക നമ്മള് എല്ലാരും കൂടി ഇരിക്കുന്ന സമയത്ത് ഇപ്പൊ ഔട്ട്ഡോർ ഷൂട്ടാണെങ്കിലാണ് കൂടുതൽ ആൾക്കാർ മമ്മൂക്കനെ കാണാൻ വരാ.
ഉം
അപ്പൊ നമ്മൾ വാഗമൺ ഉള്ളൊരു ബംഗ്ലാവിലൊക്കെ ഷൂട്ട് ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ മമ്മൂക്ക ഇരിക്കുന്നുണ്ടാവും. അപ്പൊ ഞാനും അമ്മയും ഞങ്ങളെല്ലാരും ഉണ്ടാവുമല്ലോ. അപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോ മമ്മൂക്ക വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഞാനിങ്ങനെ അയ്യോ മമ്മൂക്ക സംസാരിച്ചു, ഞാൻ ഇനി എന്ത് തിരിച്ചു പറയും, എനിക്ക് അങ്ങനെയായിരുന്നു. ഇങ്ങനെ പറഞ്ഞ പോലെ പൊട്ടത്തരാവോ, പറയണോ വേണ്ടയോ അങ്ങനത്തെ ചിന്തയായിരുന്നു കൂടുതൽ.
കൊള്ളാട്ട്. ഇതുവരെ ഫോട്ടോ എടുത്തിട്ടില്ല. ഇനി ഒരു അവസരം കിട്ടിയെടുക്കോ?
ആ ഉറപ്പായിട്ടും.
ആ ക്ഷീണം തീർക്കണമല്ലോ അല്ലേ?
അല്ല ദുൽഖറിനോട് എടുത്തു ഞാനത് കാരണം.
അതെ. ആ എന്തായാലും ദുൽഖറിന്റെ കൂടെ അഭിനയിച്ചു. അതെ, അത് ഭയങ്കര സംഭവമല്ലേ? അച്ഛൻ്റെ കൂടെ ആദ്യം അഭിനയിച്ചു, ഇപ്പൊ മകന്റെ കൂടെ അഭിനയിച്ചു. ദുൽഖറായിട്ട് കോമ്പിനേഷൻ ഉണ്ടായിരുന്നോ സിനിമയില്?
കോമ്പിനേഷൻ ആണ്, ഡയറക്റ്റ് ഡയലോഗ്സ് ഒന്നുമില്ല. പക്ഷെ ഒരു സീനിൽ നമ്മളെല്ലാവരും ഉണ്ട്. ക്ലൈമാക്സ് സീനിൽ ദുൽഖർ ഉണ്ട്, സണ്ണി ഉണ്ട്, ഞാൻ, സൈജു ചേട്ടൻ, ആൻ മരിയ എല്ലാവരും ഉണ്ട് ഞങ്ങള്.
എല്ലാവരും ഉണ്ട്. വേറൊരു ചോദ്യം ചോദിക്കട്ടെ, സത്യം പറയണം, അച്ഛനാണോ മകനാണോ കൂൾ?
കൂളോ? രണ്ടുപേരും രണ്ട് തരത്തിൽ കൂളാണ്.
അത് ശരി.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ മമ്മൂക്കടുത്ത് നമ്മൾ മാത്രമുള്ളെങ്കിൽ സെറ്റിലുള്ളെങ്കിൽ മമ്മൂക്ക എന്നെ തമാശ പറയും, മമ്മൂക്ക ഇടയ്ക്കിരുന്ന് പാട്ട് പാടുന്ന കേട്ടിട്ടുണ്ട് ഞാൻ.
ആ
ഇങ്ങനെ കുറെ തമാശകൾ പറയും, നന്നായി സംസാരിക്കുകയൊക്കെ ചെയ്യും. ദുൽഖറായിട്ട് പക്ഷെ മമ്മൂക്കനെ ഞാൻ ഒരു മാസത്തോളം ഞാൻ കണ്ടിട്ടുണ്ട്, ഡെയിലി ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു.
അതെ അതെ അതെ, ഒരുമിച്ചുണ്ടായിരുന്നല്ലോ.
പക്ഷെ ദുൽഖറിനെ ആകെ രണ്ടു ദിവസം കണ്ടിട്ടുള്ളൂ. ദുൽഖർ പക്ഷെ ഭയങ്കര ചാമിങ്ങാണ്, എപ്പോഴും ഭയങ്കര പ്ലസന്റ് ആയിട്ട് എപ്പോഴും ചിരിച്ച് എല്ലാവരുടെ അടുത്തും ആ ആ ഒരു ചാം ഉണ്ടായിരുന്നു. അതാണ് ഡിഫറൻസ്.
പിന്നെ ഏജിന്റെ ഡിഫറൻസ് ഉണ്ടല്ലോ അല്ലേ? നമ്മൾ കുറച്ച് കൂടുതൽ ദുൽഖറിനെ നോക്കൂ.
അതന്നെ
അതിനുശേഷം റെഡ് റെയിൻ അല്ലേ? റെഡ് റെയിൻ ഒരു ഡിഫറെന്റ് സ്റ്റോറി ആയിരുന്നു. ഈ എന്താ പറയാ, സ്പേസിലുള്ള അല്ല, അങ്ങനെ എന്തൊക്കെയോ സംഭവമായിരുന്നില്ലേ?
Scientific thriller.
ആ അതന്നെ അതന്നെ സത്യം. അത് കണ്ടപ്പോ തന്നെ തലയുടെ മണ്ട കൂടെ പോയി കുറെ കാര്യങ്ങൾ. ബുദ്ധിയുള്ളവർക്ക് ആ സിനിമ മനസ്സിലാവുള്ളൂ. എങ്ങനെയായിരുന്നു അതിലത്തെ ക്യാരക്ടർ?
അതില് ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ പെണ്ണായിട്ട് ആ സിനിമയില്.
ആ കൊറേ ആണുങ്ങളും, അതെ, നരനൊക്കെ അല്ലേ?
ആ നരേൻ ഉണ്ടായിരുന്നു, പിന്നെ വിഷ്ണു എന്ന് പറഞ്ഞൊരു പയ്യനുണ്ടായിരുന്നു, പിന്നെ അതില് ഫോറിനേഴ്സ് ഉണ്ടായിരുന്നു.
ഉം
അതിൻ്റെ ബിഹൈൻഡ് സ്ക്രീനും കുറേ ഫോറിനേഴ്സ് ആണ്, എഡിറ്റർ ഫോറിനർ ആയിരുന്നു, ആരൊക്കെയോ കുറേ പേരുണ്ടായിരുന്നു, ഫോറിനേഴ്സ് കുറേ പേരുണ്ടായിരുന്നു. അപ്പം ഒരു ഡിഫറെൻറ്റ് ലൊക്കേഷൻ ആയിരുന്നു, ഭയങ്കര ഡിഫറെൻറ്റ് ഫീലായിരുന്നു മൊത്തത്തിൽ. ഒന്നാമത് ഫോറിനേഴ്സ് ഇങ്ങനെ അവർ അപ്പൊ ഡയലോഗ്സ് എന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
അതെ അതെ അതെ.
അപ്പൊ ഇവരെന്നെ ആ സ്പോട്ട് ഡബിങ് ആയിരുന്നു.
സ്പോട്ട് ഡബിങ് ആയിരുന്നോ അപ്പോഴ്?
അപ്പൊ ഇവരെന്നെ ഇംപ്രൊവൈസ് ചെയ്യാൻ പറയും. അപ്പൊ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് അപ്പൊ തന്നെ ഡയലോഗ് ഉണ്ടാക്കുക, അപ്പൊ തന്നെ പറയാ, അങ്ങനത്തെ ഒരു രീതിയായിരുന്നു.
ഓ
സ്ക്രിപ്റ്റ് എന്ന് പറഞ്ഞാൽ വെറുതെ ഇങ്ങനെ നമുക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് ഇതാണ് സംഭവം, അറ്റ് the end നിങ്ങൾക്ക് ഇതാണ് വേണ്ടതെന്ന് അത്രേ
വേണ്ടത്. ആ ഹാ ഹാ.
ഓ, നിങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്തതാണ് മൊത്തം സീൻസ് അല്ലേ?
അത്രയ്ക്കുണ്ടായിരുന്നു മൊത്തം. ആ മൊത്തം അങ്ങനെയാണ്. പിന്നെ അതിൽ കുറേ കാട്ടിലൂടെ ആയിരുന്നു കുറേ. അപ്പൊ പാലക്കാട് ഒരു കാട്ടിൻ്റെ ഉള്ളിലായിരുന്നു ഞങ്ങൾ മൊത്തം ടൈം.
ഫുൾ ടൈം
അപ്പോൾ രാവിലെ ജസ്റ്റ് ഒന്ന് മേക്കപ്പ് ടച്ച് ചെയ്തിട്ട് വിടും, വൈകുന്നേരം ആകുമ്പോൾ പിന്നെ ടച്ചപ്പും ഒന്നും ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ കാട്ടിൽ നടക്കണതാണേ.
ഒന്നുമില്ല, ആ നാച്ചുറൽ ഫീൽ.
അപ്പൊ അങ്ങനെ തന്നെയായിരുന്നു മൊത്തം, അങ്ങനെയായിരുന്നു സിനിമയില്.
അതിൽ ഒരുപാട് കാര്യങ്ങൾ അപ്പം പഠിക്കാൻ പറ്റിയില്ലേ പുതിയതായിട്ട്? കാരണം ഇത്രയും ഫോറിനേഴ്സ് ആയിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അവരുടെ ഒരു വർക്ക് പാറ്റേൺ ഡിഫറെന്റ് ആണ്.
സ്പോട്ട് ഡബിങ് ഒരു പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്കതിൽ.
പിന്നെ മൊത്തത്തിൽ ആ ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് ഇല്ല, ഡയലോഗ്സ് ഇല്ല അല്ലേ?
ആ ശരി.
അതിൽ നിന്ന് അപ്പൊ അപ്പൊ ഡെവലപ്പ് ചെയ്തു കുറെ കാര്യങ്ങൾ ആദ്യത്തെ സിനിമയെക്കാളും കുറെ പഠിച്ച് ഒരു നടി എന്നുള്ള നിലയിൽ.
അത് ജവാന പെളിമല ഫുൾ സീനിയർ ആർട്ടിസ്റ്റുകൾ കുറേ പേരുണ്ടായിരുന്നു. ഇതിൽ റെഡ് റിംഗ് എന്ന് പറഞ്ഞാൽ നരേനായിട്ട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നരേനായിട്ട് ഭയങ്കര കൂളാണ്, ഫുൾ ടൈം സംസാരിച്ചുകൊണ്ടിരിക്കും, നിർത്തില്ല, നോൺ സ്റ്റോപ്പ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ആ
അപ്പോൾ അപ്പോൾ ആ ഒരു ഭയങ്കര കംഫർട്ടബിളായി.
അതെ അതെ അതെ
അപ്പൊ ഞാൻ മിണ്ടാണ്ടിരുന്നവരെ വന്നിട്ട് എന്തെങ്കിലും പറയുന്നേന്ന് പറയും.
പറയേ.
അപ്പൊ അങ്ങനെ ഒരു ഇതായിരുന്നു. മറ്റേത് ഭയങ്കര ഡിഫറെന്റാണ്, നമ്മളിങ്ങനെ എന്താ സംസാരിക്കേണ്ടത് ആലോചിക്കും കുറച്ചു നേരം.
ഉം. അതെ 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 നമ്മളും കംഫർട്ടബിൾ അല്ലല്ലോ ഇത്തിരി സീനിയർ ആയിട്ടുള്ള ആൾക്കാരായിരിക്കുമ്പോ അല്ലേ?
ആ പക്ഷേ ശ്രീനി അങ്കിളുടെ കൂടെ ഭയങ്കര, ശ്രീനി അങ്കിൾ ഭയങ്കരമായിട്ട് സംസാ ഇങ്ങനെ ആളിങ്ങനെ തമാശയൊക്കെ പറഞ്ഞ് ഫുൾ ടൈം ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്.
ഉം.
അപ്പോൾ ശ്രീനി അങ്കിളുടെ കൂടെ കോമ്പിനേഷൻ ഒരു സീൻ ഉണ്ടായിരുന്നപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അനുപേട്ടൻ പറഞ്ഞു നന്നായി ചെയ്തിട്ടുണ്ട് നീ, നീ അതാണ് ഏറ്റവും നന്നായി ചെയ്തതെന്ന്.
അത് ആ കംഫർട്ടബിൾ ഇതുകൊണ്ടായിരിക്കാം.
ആ പെട്ടെന്ന് ആളും അങ്ങനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് അത് ചെയ്യാൻ വേണ്ടിയിട്ട്.
ഉം. അതിനുശേഷം ചെയ്ത സിനിമ ഏതായിരുന്നു?
നോർത്ത് ട്വന്റി ഫോർ കാതം.
നോർത്ത്. അതിൻ്റെ അകത്ത് ഫഹദിന്റെ ഓഫീസിൽ അല്ലേ?
ഉം
അതെങ്ങനെയായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ്? അനിൽ രാധാകൃഷ്ണ മേനോന്റെ ആദ്യത്തെ പടം, ഒരുപാട് അവാർഡ്സ് കിട്ടിയ സിനിമ അല്ലേ?
ഉം
അതൊരു ഭയങ്കര ഒരു ഭാഗ്യമായിട്ട് തോന്നിയിട്ടില്ലേ?
അത് ഇപ്പൊ ചാച്ചുവിന് എല്ലാവർക്കും അറിയാം, ഭയങ്കര കൂളാ. കൂൾ എന്ന് പറഞ്ഞാൽ ഹീസ് the coolest director എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നും എന്നെ സെലക്ട് ചെയ്തത് എങ്ങനെയാണെന്നറിയോ? അതില് അതിലൊരു ദിവസം ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ട്, വലിയ ക്യാരക്ടർ ഒന്നുമല്ല, കുഞ്ഞു ക്യാരക്ടറാണ്, ബട്ട് if you ready നമുക്ക് ഷൂട്ട് തുടങ്ങാം എന്നുള്ള രീതിക്ക് എന്തോ അങ്ങനെ പെട്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ പാലക്കാട് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുക, അപ്പോൾ വരൂ വരൂ കാണാന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. ഞാൻ അപ്പോൾ K S R T C bus സ്റ്റാൻഡിലാണ് ഇവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കണേ.
ഉം.
അപ്പൊ ഞാൻ ചെന്നു, ഞാൻ ചെന്നപ്പോൾ ഞാൻ ചെന്നതും കറണ്ട് പോയി അവിടുത്തെ.
ഐശ്വര്യം
എന്നിട്ട് ഈ ചാച്ചു ഒരു ടോർച്ചൊക്കെ എടുത്തിട്ട് എന്റെ മോൻ നോക്കിയിട്ട്, അങ്ങനെയാണ് എന്നെ ഫസ്റ്റ് ആദ്യമായിട്ട് കാണുന്നത്.
അങ്ങനെ നോക്കണേ.
ടോർച്ച് എടുത്തിട്ട് എന്നെ നോക്കിയിട്ട് ആ ഓക്കെ ഞാൻ ഓക്കെയാണ്, നീ ചെയ്യണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ ആ ചെയ്യാം. അപ്പൊ പറഞ്ഞു എന്നാ വാ, കാരവൻ്റെ ഉള്ളിൽ പോയിട്ട് കഥ പറഞ്ഞു, ഇതാണ് സംഭവം, ചെയ്യാൻ താല്പര്യമുണ്ടോ?
അപ്പത്തേക്കും കറണ്ട് വന്നോ? അതോ അന്ന് മുഴുവനും കറണ്ട് പോയോ?
അല്ലേ, കാരവൻ്റെ ഉള്ളിൽ കയറിയപ്പോ കറണ്ട് വന്നു.
ഓ ഭാഗ്യം, അല്ലെങ്കിൽ അവരൊന്ന് റീതിങ്ക് ചെയ്തേനെ. ആ ശരി, എന്നിട്ട് കഥ പറഞ്ഞു, അതോടുകൂടി അത് ഉറപ്പിച്ചു.
അങ്ങനെയാണ് സെലക്ട് ചെയ്തത്. ഉം.
പക്ഷെ എന്നിട്ടെന്തോ എങ്ങനെ സിനിമയ്ക്ക് ഇത്ര അവാർഡ്സ് കിട്ടി? അല്ല, ക- വന്നപ്പോഴേ കറണ്ട് പോയതാണല്ലോ, ഐശ്വര്യം കണ്ടേ ആണല്ലേ, അതുകൊണ്ട് നന്നായി.
അതിനു മുമ്പേ ഷൂട്ട് തുടങ്ങിയിരുന്നു.
പിന്നെ ദ- ഫഹദായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ്
അതായിട്ട് is A very professional. അതിൽ മെയിൻലി ഞങ്ങൾ ഓഫീസ് സീനല്ലേ, അപ്പോൾ ഓഫീസ് സീനിൽ പറഞ്ഞാൽ കുറേ കൊലീഗ്സ് ഉണ്ട്.
ഉം.
അപ്പം ഞങ്ങളെല്ലാവരും ഭയങ്കര അഭിനയമായിരുന്നു. കുറേ ഫ്രണ്ട്സിനെ കിട്ടിയൊരു സെറ്റ് അതായിരുന്നു. നോർത്ത് ട്വൻറ്റി ഫോർ കാരറ്റിലാണ് ആദ്യം സെറ്റിൽ വന്നിട്ട് ഇത്രയധികം ഫ്രണ്ട്സ് ഉണ്ടാവണേ. അതിൽ അഭിനയിച്ച ശൃന്ദ, പുഷ്പ, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അപ്പം അവരൊക്കെ ആയിട്ട് ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ഇപ്പോഴും ഉള്ള ഫ്രണ്ട്സ് അവർ തന്നെയാണ്.
ആ പൊതുവെ എങ്ങനെയാ സൗഹൃദം? സിനിമയിൽ ഒരുപാട് കൂട്ടുകാരുണ്ടോ?
എല്ലാവരുടെ അടുത്തും കമ്പനി അടിക്കും, സംസാരിക്കും. അതിനപ്പുറമുള്ള ഫ്രണ്ട്ഷിപ്പ് എനിക്കിപ്പോഴും എൻ്റെ സ്കൂൾ ഫ്രണ്ട്സ് ഉണ്ട്.
സ്കൂൾ ഫ്രണ്ട്സ് തോന്നിയിട്ടില്ലെന്ന്.
അത് കാരണം എനിക്ക് വേറെ ഫ്രണ്ട്സ് വേണമെന്ന് തോന്നിയിട്ടില്ല ഇത്. അതാണ് മെയിൻ പ്രശ്നം.
ആദ്യം ചെയ്യുന്ന മോഡലിംഗ് ആണോ അഭിനയത്തിന് മുൻപേ അല്ലേ?
അതെ, ആദ്യം ചെയ്തത് മോഡലിംഗാ.
അത് ഏത് പ്രായത്തിലാ?
പ്രായോ
ഉം. എന്നുവെച്ചാ ഇപ്പൊ പ്രായമെന്നല്ല ഉദ്ദേശിച്ച, ചെറുപ്പത്തിൽ ഏത് വയസ്സിലാന്ന്?
ഇരുപത്, അത് ട്വന്റി ട്വന്റി വൺ ആ പ്രായത്തില്.
ഒരുപാട് വർഷമായില്ലേ ചെയ്തിട്ട്?
ഇല്ല, എനിക്ക് തോന്നി അവസാനം അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് പോകുന്നു. എന്നാ പിന്നെ എന്റെ വയസ്സങ്ങനെ ചോദിച്ചാ പോരെ.
അല്ല അത് വേണ്ട, അങ്ങനെ ഡയറക്റ്റ് ചോദിക്കാൻ പാടില്ലല്ലോ. കാണികൾക്ക് ബുദ്ധിയുണ്ടോന്ന് അറിയണ്ട ഇങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാനായിട്ട്. ഓക്കെ, ആദ്യം ചെയ്തത് ഏത് ആഡിന് വേണ്ടിയിട്ട്, ആരാ, എങ്ങനെയാ ഒരു ഓപ്പർച്യൂണിറ്റി വന്നത്?
അത് വീണ്ടും അച്ഛൻ അച്ഛൻ ത്രൂ തന്നെയാണ്. അത് കോളേജ് പഠിക്കുമ്പോൾ ഇങ്ങനെ കുറേ ഓഫേഴ്സ് വന്നു.
വരുവോ
ആദ്യം വന്നത് തമിഴ് സിനിമയോ അങ്ങനെ കുറേ പേര് വന്നു. പിന്നെ എനിക്ക് ഓർമ്മയുണ്ട് ഇന്ദുലേഖയുടെ ഒരു ആഡ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ദുലേഖയുടെ ആഡ് വന്നിട്ട് ഞാൻ തന്നെ അവരെ വിളിച്ച് പറഞ്ഞു, എനിക്ക് ഓർമ്മയുണ്ട്, ചേട്ടാ I don't think I am confident enough to act എന്ന് പറഞ്ഞിട്ട്.
എന്ത് ആണോ?
സത്യം
അയ്യോ, എന്നിട്ട് അത് പോയി, ചെയ്തില്ല.
എനിക്ക് പേടിയായിരുന്നു, ഞാൻ എങ്ങനെ അഭിനയിക്കുക എനിക്കറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അച്ഛാ വേണ്ട, അച്ഛൻ്റെ അടുത്ത് അവർ വിളിച്ച് ചോദിച്ചു ഡയറക്റ്റ്. അപ്പോൾ അങ്ങനെ അച്ഛൻ അച്ഛൻ പറയാ നീ സംസാരിക്കണ്ട പിന്നെ. അച്ഛൻ്റെ അടുത്ത് ചോദിക്കും അച്ഛൻ എന്താ പറയണ്ടേ ചോദിച്ചു എൻ്റെ അടുത്ത്.
അതെ അതെ,
അപ്പോൾ ഞാൻ അങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടാ I don't think I am confident.
ചെയ്തില്ല. പിന്നെ എപ്പോഴാ കോൺഫിഡൻസ് തോന്നിയത്?
അതിങ്ങനെ കുറെ പേര് ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു എന്താ കുറെ പേര് ചോദിക്കണേ, അപ്പൊ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നീ ചെയ്തു നോക്ക് പറഞ്ഞു.
വിളിച്ചു വന്നപ്പോ
അങ്ങനെ തന്നെ പോയി.
ചെയ്തു തുടങ്ങി.
ഉം
അപ്പൊ അങ്ങനെ ചെയ്ത് ചെയ്ത് പിന്നീട് അതിൽ നിന്ന് കണ്ടിട്ടാണോ സിനിമയിലേക്ക് ഓഫർ വന്നത്?
ഇല്ല, ഇത് കുറച്ച് മാസങ്ങൾക്ക് ഉള്ളില് എന്നെ കലികാലം ചെയ്തു.
അത് ശരി,
ഇത് തുട ഇത് തുടങ്ങിയിട്ട് രണ്ടു മാസം കഴിഞ്ഞിട്ടെന്തോ കലികാലം തുടങ്ങി. അപ്പൊ അങ്ങനെ അത്ര ഗ്യാപ്പ് ഒന്നും ഉണ്ടായിരുന്നില്ല. മോഡലിങ്ങിൽ കുറെ നാൾ നിന്നൊന്നുമില്ല.
നിന്നൊന്നുമില്ല,
പിന്നെ സിനിമയുടെ കൂടെ തന്നെ ചെയ്തു എന്ന് മാത്രം.
അതും ചെയ്യുന്നൊന്നുമില്ല. ഈ സിനിമയ്ക്ക് ഡബ് ചെയ്തത് തന്നെ തന്നെയാണോ?
അല്ല, റിയാണ് ഡബ് ചെയ്തത് എനിക്ക് വേണ്ടി.
എന്ത് തന്നെ തന്നെ ഡബ് ചെയ്യാന്?
എൻ്റെ അടുത്ത് മിഥുൻ ചേട്ടൻ പറഞ്ഞു ഡബ് ചെയ്യണ്ടെന്ന്.
അതെയാ, മിഥുൻ പറഞ്ഞ ഡബ് ചെയ്യണ്ടോന്ന്? ഈ തൃശ്ശൂർ ഭാഷ കയറി വരണോണ്ടായിരിക്കും.
തൃശ്ശൂർ ഭാഷയല്ല, എൻ്റെ ശബ്ദത്തിന് അത്ര ഗാംഭീര്യം ഇല്ലല്ലോ. അത് കുറച്ച് സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടർ അല്ലേ ഇത്.
ഉം, ശരിയാ.
ആ ഈ ശബ്ദം വെച്ചിട്ട് അവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കുട്ടി എന്തോ കിടന്നിട്ട്
പക്ഷെ ഞാൻ ഡബ് ചെയ്യാൻ പോയപ്പോ ഞാൻ ചോദിച്ചു ലിയോണ തന്നെയാണോ ഡബ് ചെയ്തേക്കണേന്ന്.
ആ തോന്നിയാ.
കാരണം നല്ല ആ നല്ല ശബ്ദം നിങ്ങളുടെ രണ്ടുപേരുടെയും സാമ്യമുണ്ട്, റിയയുടെയും ലിയോണയുടെയും.
ഉം നന്നായി ചെയ്തിട്ടുണ്ട് റിയ, എനിക്ക് തന്നെ ഇഷ്ടപ്പെട്ടു എൻ്റെ ശബ്ദം എന്തായാലും.
നന്നായി ചെയ്തിട്ടുണ്ട്. അതെ, ഇത്ര മനോഹരമായിട്ടുണ്ടോന്നൊക്കെ.
ഇനി എന്താണ് ഭാവി പ്ലാൻസ്? നൃത്തം സീരിയസ് ആയിട്ട് തന്നെ കൊണ്ടുപോകുന്നുണ്ടോ അഭിനയത്തോടൊപ്പം?
ആ നൃത്തം ഞാൻ ഇപ്പൊ രണ്ടു കൊല്ലമായിട്ട് നന്നായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. കച്ചേരികൾ അവിടെ ഇവിടെയൊക്കെ ചെയ്തു. ഇപ്പൊ കഴിഞ്ഞു, നമ്മുടെ ഉത്സവ സീസൺ കഴിഞ്ഞുല്ലോ. ആ ജാനുവരി ആ സമയത്ത് കുറെ അമ്പലങ്ങളിൽ ചെയ്തു.
അതെ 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 അതെ.
ശിവരാത്രിക്ക് വടക്കുന്നാഥനിൽ ചെയ്തു. അങ്ങനെ കുറച്ച് അമ്പലങ്ങളിലൊക്കെ പരിപാടി ചെയ്തു.
സിനിമ എത്രത്തോളം സീരിയസ് ആയിട്ടാണ് കാണുന്നത്?
സിനിമ സീരിയസ് ആയിട്ട് തന്നെയാണ് കാണുന്നത്.
ആണ്.
ഇപ്പൊ കുട്ടികളൊന്നുമില്ല,
ഇപ്പൊ ഇപ്പൊ വിട്ടു, കുട്ടികളെയൊക്കെ വിട്ടു.
സിനിമയുടെ കാര്യത്തിൽ വിട്ടു.
ഇനിയിപ്പോ എത്ര നല്ല കഥാപാത്രം, ഇത്തിരി സീരിയസ് ആയിട്ടുള്ള ഇത്തിരി ബോൾഡ് ആയിട്ടുള്ള ക്യാരക്ടർ എന്നാലും ചെയ്യാന്നുള്ള കോൺഫിഡൻസ് ആയി അല്ലേ? സൗന്ദര്യം നിലനിർത്താനായിട്ട് വേറെ എന്തൊക്കെയാ ചെയ്യാറ്? ബ്യൂട്ടി പാർലറിൽ പോവുക റെഗുലർ ആയിട്ട്, ഫേഷ്യൽ ചെയ്യുക.
അയ്യോ ഭയങ്കര മടിയുള്ള കാര്യമാണ് ബ്യൂട്ടി പാർലറിൽ പോവാ.
അത് ശരി, ആദ്യമായിട്ടൊരു പെൺകുട്ടി ഇങ്ങനെ പറയണേ.
അയ്യോ സത്യമായിട്ടും ഇഷ്ടല്ല പോവാൻ. ഞാൻ ഇങ്ങനെ ത്രെഡ് ചെയ്യാനൊക്കെ പോകുമ്പോഴേ അതെന്നെ മടിയാണ്. അപ്പം പോയല്ലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് പോണതാ.
അതെ അതെ, നിവർത്തിയില്ലല്ലോ.
ആ എനിക്ക് ഇങ്ങനെ ഭയങ്കര കൂട്ടമുള്ള സ്ഥലങ്ങളൊന്നും വലിയ താല്പര്യമില്ല.
ആഹാ,
ഇത് ബ്യൂട്ടി പാർലർ എന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങളുടെ സ്ഥിരം കേന്ദ്രമാണല്ലോ.
അതെ അതെ അതെ. ഫങ്ഷൻസിനൊക്കെ പോകാൻ ഇഷ്ടമാണോ?
ഏ പറ്റില്ല.
കല്യാണങ്ങൾ അങ്ങനത്തെ പരിപാടികളൊക്കെ?
ഞാൻ പോവാറുണ്ട് അച്ഛനും അമ്മയുടെ കൂടെ. പോവാത്ത കല്യാണങ്ങളില്ല. പക്ഷെ എന്നാലും വലിയ ഇഷ്ടമല്ല അങ്ങനെ അണിഞ്ഞു ഒരുങ്ങി നടക്കാനൊന്നും. എനിക്കിങ്ങനെ റഫായിട്ട് നടക്കാൻ ഭയങ്കര ഇഷ്ടാ.
അങ്ങനെ ആയിരുന്നല്ലോ അല്ലേ കുറെ കാലമായിട്ട് ബാംഗ്ലൂരൊക്കെ ഉള്ള സമയത്തൊക്കെ.
ആ എനിക്ക് ഇപ്പോഴും ഞാൻ പക്ഷെ അങ്ങനെ നടക്കില്ല. ഇപ്പൊ തൃശ്ശൂർ വന്ന് നോക്കിക്കഴിഞ്ഞാൽ എന്നെ അങ്ങനെ പെട്ടെന്ന് കണ്ടൊന്നും മനസ്സിലാവില്ല സിനിമാ നടിയെന്ന്.
മനസ്സിലാവില്ല
ഞാൻ അങ്ങനെ ഒരുങ്ങി നടക്കാറില്ല. അപ്പൊ എൻ്റെ വീട്ടിലെല്ലാരും പറയാറുണ്ട് എന്തോന്ന് സിനിമാ നടിയാണ്, ഒന്ന് അതന്നെ ഒന്ന് കണ്ണെങ്കിലും ഇതൊന്ന് കമ്മലെങ്കിലും ഇടുന്നൊക്കെ പറയും.
ഇങ്ങനെയാണോ സിനിമ നടി? സിനിമാ നടി എന്നൊക്കെ പറയുമ്പോ ഒരു
കമ്മലിടാനൊന്നും ഇഷ്ടേയില്ല.
ശരി,
അങ്ങനെ കമ്മലിടാ മാലയിടാ അതൊന്നും നമ്മളെ കൊണ്ട് പറ്റില്ല.
വളരെ സിമ്പിൾ ആണ് എപ്പോഴും.
ആ അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ വല്ല പരിപാടി വേണം ഫുൾ ഒരുങ്ങി. എനിക്കിപ്പോ തന്നെ തോന്നുന്നുണ്ട് ഞാൻ എന്തോ ഒരുങ്ങി കെട്ടിയിരിക്കണേന്നൊക്കെ.
അത് നല്ലതല്ലേ ഇങ്ങനെയുള്ള ഓണം എന്നൊക്കെ പറയുമ്പോ.
ആ ഓണത്തിന് സാരി ഉടുക്കും കേട്ടോ, പക്ഷെ ഞാൻ അത് ചെയ്യും.
ഓണമൊക്കെ എങ്ങനെ ആഘോഷിക്കാറുണ്ടോ വീട്ടിൽ? ആ, അപ്പൊ ഓണം അത് വർഷത്തിലൊരിക്കൽ വരുന്നതാണല്ലോ അല്ലേ? അപ്പൊ നന്നായി സുന്ദരിയായിട്ടൊക്കെ ഇരിക്കാം.
അതന്നെ ഓണത്തിനും വിഷുവിനും സാരി ഉടുക്കും.
ഒരുപാട് നല്ല നല്ല സിനിമകൾ തേടി വരട്ടെ. നേരത്തെ പറഞ്ഞ പോലെ കോൺഫിഡൻസ് തരുന്ന ഡയറക്ടേഴ്സ് ലിയോണെ തേടി വരട്ടെ. അപ്പൊ ഓൾ the very best.
ഇനി ഇത് Controversial ആവോ ഇങ്ങനെ ഞാൻ ലിയോൺ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്നും ഉദ്ദേശിച്ചിട്ടില്ല.
ഏ അങ്ങനെയൊന്നുമില്ല, ലിയോണ പറയണോണ്ട് ലിയോണ പറയണോണ്ട് ആൾക്കാർക്കൊക്കെ മനസ്സിലാവും ഏതർത്ഥത്തിനാ പറഞ്ഞത്.
ഏ.
കാരണം വലിയ കഥയൊന്നും ഇല്ലാണ്ടാണല്ലോ സംസാരിക്കുന്നത്. അപ്പൊ all the very best and thank you so much.